ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Jomon Arakuzha. MTNS മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാധാരണയായി എൻ്റെ വീഡിയോ ഏറ്റവും ആദ്യം കാണുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരുമാണ്. ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നത് ഈ വിമതരായ ആളുകളാണ്. അതിനുശേഷമാണ് സഭയോടൊപ്പം നിൽക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ ആളുകൾ വൈകി കാണുന്നതിലും ഷെയർ ചെയ്യുന്നതിലുമൊക്കെ പിന്നോക്കമായതിൽ എനിക്ക് ആദ്യ കാലങ്ങളിലൊക്കെ കുറച്ച് ആശങ്കയുണ്ടായിരുന്നു. പിന്നെ ഞാനത് വിട്ടു. കാരണം ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ സഭയോടൊപ്പം നിൽക്കുന്നവർ അറിയേണ്ട കാര്യമല്ല. വിമതരായ വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക്, സഭാധിക്കാര പ്രവർത്തികൾ തുടരുന്നവർക്ക് എതിരെയുള്ള ശബ്ദമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് അവരത് കൂടുതൽ കേൾക്കുന്നു, കാണുന്നു, ഷെയർ ചെയ്യുന്നു എന്നത് അറിഞ്ഞപ്പോൾ താൽക്കാലികമായി എൻ്റെ ആ ഉള്ളിലെ വിഷമം അങ്ങോട്ട് പോയി. ഇന്നത്തെ എൻ്റെ വീഡിയോ വിമതന്മാർക്ക് വേണ്ടിയുള്ള വീഡിയോയേ അല്ല. അവരാരും ഇത് കേൾക്കണമെന്ന് പോലും നിർബന്ധമില്ല. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 370-ൽ പരം പള്ളികൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു 10-40 പള്ളികളിൽ വിശ്വാസികൾ കോടതി മുഖേന കേസിന് പോയിട്ടുണ്ട്. എന്താണ് കേസ്? പൊതുവെ ഷൈജു ആന്റണിയുടെ വാദം പള്ളി പൂട്ടിക്കാൻ കേസ് കൊടുത്തു എന്നുള്ളതാണ്. കാരണം ഷൈജു ആന്റണിയിൽ നിന്ന് നമ്മൾ അതിൽ വ്യത്യാസപ്പെട്ടൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഷൈജു നാക്കെടുത്താൽ നുണ മാത്രമേ പറയൂ എന്നുള്ളത് ഇവിടെ പകൽ വെളിച്ചം പോലെ സത്യമായ കാര്യമാണ്. വിശ്വാസികൾ കോടതിയെ അഭിമുഖീകരിച്ചത്, അവർ കോടതിയിൽ പോയത് പള്ളി പൂട്ടിക്കാനല്ല. സഭാപരമായി കാനോനിക നിയമപ്രകാരം തങ്ങൾക്ക് അവകാശമായ സീറോ മലബാർ സഭയുടെ സഭ അംഗീകരിച്ച, മാർപ്പാപ്പ അംഗീകരിച്ച, പൗരസ്ത്യ തിരുസംഘം അംഗീകരിച്ച ഞങ്ങൾക്ക് അവകാശപ്പെട്ട കുർബാന ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്കും ഞങ്ങളുടെ സമൂഹത്തിനും ആവശ്യമാണ്. That is our rights. അത് തന്നെയാണ് തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിലെ കേസുകളിൽ ഇന്ത്യൻ ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കിൾ പ്രകാരം നമുക്കതിനുള്ള അവകാശമുണ്ട്. കോടതികൾ സംരക്ഷിച്ചതും വിശ്വാസികളുടെ അവകാശമാണ്. അതുകൊണ്ടാണ് ജനാഭിമുഖ കുർബാന കേസ് കൊടുത്തിട്ടുള്ള പള്ളികളിൽ കോടതി ഇനി ജനാഭിമുഖ കുർബാന നടത്താൻ പാടില്ല എന്ന് കോടതി പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ ചോദിക്കുന്നു, തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗറിലെ പള്ളികളിലെ ഈ 3 സ്ഥലങ്ങളിൽ ഇരിക്കുന്നതും വിമതരായ പുലികളാണ്. പുലികൾ, നീർക്കോലികളൊന്നുമല്ല, പുലികളാണ്. ഒന്ന്, തൃപ്പൂണിത്തറ ഫൊറോന ദേവാലയത്തിലെ തോമസ് പെരുമായൻ, ബെന്നി പാലാട്ടി ഏവർക്കും സുപരിചിതനാണ്. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളി ജോൺ പൈനുങ്കൽ, തോന്നിവാസ കുർബാനയുടെ ഉസ്താദ്. വിശ്വാസികൾ തങ്ങൾക്ക് അവകാശമായ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് കോടതി ഇപ്പോൾ നിങ്ങളുടെ പള്ളികളിൽ അർപ്പിക്കുന്നത് സഭയുടെ കുർബാനയല്ല, അതുകൊണ്ട് ആ കുർബാന അർപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഈ മൂന്ന് പള്ളികളിലെയും ഈ മൂന്ന് വിമത വൈദികർ കോടതി തുടരരുത് എന്ന് പറഞ്ഞ കുർബാന നിർത്തലാക്കി? ഓക്കെ, എന്തുകൊണ്ട് സഭയുടെ കുർബാന ചൊല്ലാതെ നിങ്ങൾ പള്ളി അടച്ചു? തോമസ് പെരുമായൻ അച്ഛനും ജോൺ പൈനിങ്കൽ അച്ഛനും ബെന്നി പാലാട്ടി അച്ഛനും ഈ മൂന്ന് ഇടവകയിലെ ഇടവകക്കാരോട് നിങ്ങൾ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ എന്തുകൊണ്ട് സഭയുടെ കുർബാന അവർക്ക് കൊടുക്കാതെ, ആ വാദികൾക്ക് മാത്രമല്ല ആ ഇടവക വിശ്വാസികൾക്ക് മുഴുവൻ കൊടുക്കാതെ നിങ്ങൾ എന്തിനു പള്ളി അടച്ചു? അപ്പോ നിങ്ങളും ഷൈജു ആന്റണിക്ക് പഠിക്കുവാണോ? അപ്പൊ അതുകൊണ്ട് ഷൈജു ആന്റണി ആസ്ഥാന നുണയാ. കേസ് കേസ് എന്ന് പറഞ്ഞ് വെറുതെ വിശ്വാസികളുടെ മേൽ ഷൈജു ആന്റണി കുതിര കയറാൻ നിൽക്കല്ലേ. ഓരോ പള്ളികളിലും 4-5 പേര് വീതം കേസ് കൊടുക്കുമ്പോൾ കേസ് എന്ന് പറയുന്നത് അവരുടെ റൈറ്റ്സ് ആണ്. അവരുടെ റൈറ്റ്സിന് വേണ്ടി അവരുടെ വാദമാണ്. അതെങ്ങനെയാണ് പള്ളി പൂട്ടിക്കലാകുന്നത്? പള്ളി പൂട്ടുന്നത് വികാരിമാർ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ വാദികളുടെ വാദത്തിൽ കഴമ്പുള്ളത് കൊണ്ടും അതിന് ആധികാരികമായി അടിസ്ഥാനമുള്ളത് കൊണ്ടും സഭയുടെ നിയമപ്രകാരം, സിനഡിന്റെ തീരുമാനപ്രകാരം, മാർപ്പാപ്പയുടെ അംഗീകാരപ്രകാരം അടിസ്ഥാനമുള്ളത് കൊണ്ടാണ് കോടതി അത് ശരിവെച്ചത്. നമ്മളെല്ലാം ഇന്ത്യയിൽ താമസിക്കുന്നതായതുകൊണ്ടും നമ്മുടെ അവകാശം സംരക്ഷിക്കാൻ കോടതിക്ക് ബാധ്യതയുള്ളത് കൊണ്ടുമാണ് കോടതി ഇത് ശരിവെച്ചത്. അതുകൊണ്ട് എറണാകുളത്തെ വിമത വൈദികരോട് ഒരേ ഒരു കാര്യം മാത്രമേ സ്നേഹബുദ്ധിയാൽ ഒന്നുകൂടി പറയാനുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ലഭിച്ചിരിക്കുന്നത്, അവർക്ക് ലഭിച്ച ഊർജം എന്ന് പറയുന്നത് ചെറുതല്ല. കാരണം അവരെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത് സഭാ നേതൃത്വമോ എറണാകുളത്തെ വിമത വൈദികരോ അല്ല. നമ്മുടെ ഭരണ സംവിധാനം, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയാണ്. അവകാശങ്ങൾ നിരന്തരമായി നിഷേധിക്കപ്പെട്ടപ്പോൾ അവർ കോടതിയെ സമീപിച്ചു. കോടതി അത് ആ വാദം അംഗീകരിച്ചു. ഇത് ലോകം മുഴുവൻ പ്രചരിച്ച വാർത്തയാണ്. ഇപ്പോൾ നൂറുകണക്കിന് പള്ളികളിലെ ആളുകൾ കേസിന് പോയി കഴിഞ്ഞു. സഭാ നേതൃത്വം പരാജയപ്പെട്ടിടത്ത്, വിമത വൈദികർ തങ്ങളുടെ ധിക്കാര നടപടികൾ തുടർന്നെടുത്ത് ഇതാ വിശ്വാസികൾ നീതിന്യായ വ്യവസ്ഥയെ സമീപിക്കുന്നു. നീതിന്യായ വ്യവസ്ഥ അത് ഇഴകീറി പരിശോധിച്ച് വിധി പ്രസ്താവിക്കുന്നു. ഇവിടെ ചിലര് മുനിസിപ്പൽ കോടതിയെ മറികടന്ന് അതിനു മുകളിൽ ജില്ലാ കോടതിയിൽ ചെന്നപ്പോൾ എന്താ ഉണ്ടായേ? ഷൈജു ആന്റണിയെ പോലും ഇവിടെ പ്രതികളായവരെ പോലും പേരെടുത്തു പറഞ്ഞ് വൈദികരെ നിങ്ങളുടെ ധാർഷ്ട്യം ഒറ്റ കാരണം കൊണ്ട് മാത്രമല്ലേ വിശ്വാസികൾക്ക് അവകാശമായ കുർബാന കിട്ടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ അത് കോടതിയിൽ നിന്നുകൊണ്ട് വെട്ടി വിഴുങ്ങി.
അപ്പൊ ജില്ലാ കോടതിയിൽ പരാജയപ്പെട്ടു, മുനിസിപ്പൽ കോടതിയിൽ പരാജയപ്പെട്ടു, ജില്ലാ കോടതിയിൽ പരാജയപ്പെട്ടു. ഇനി അടുത്തത് പോകാൻ പോകുന്ന ഹൈക്കോടതിയിലേക്കായിരിക്കും, ഇനി അതിനു മുകളിൽ സുപ്രീം കോടതിയിലേക്കായിരിക്കും. ഏത് വഴിയിലൂടെ പോകാനും പള്ളിയിൽ പൈസ ഉണ്ടല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അർഹതപ്പെട്ട കുർബാനയ്ക്ക് വേണ്ടി അവർ വാദിച്ചത്, അവർ എടുത്തു കൊടുത്തത് അവരുടെ കയ്യിലെ പോക്കറ്റിലെ പൈസയാണ്. അവർ പല ആളുകൾ കൂടി ഒരുമിച്ച് അവരുടെ അധ്വാനത്തിന്റെ വകയാണ് കേസിന് വേണ്ടി അവർ ചെലവാക്കിയത്. എന്നാൽ വിമത വികാരിമാരും അവരുടെ ചൊൽപ്പടിക്കാരും അവർ പൈസ എടുത്തത് പള്ളിയുടെ അക്കൗണ്ടിൽ നിന്നാണ്. ഈ മൂന്ന് പള്ളിയിലെയും ഇന്ന് കേസ് നടക്കുന്ന പല പള്ളികളിലെയും പ്രതികളായ വൈദികർ അവർ പള്ളിക്കണക്കിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ ആ പൈസ പള്ളിയുടെ അക്കൗണ്ടിൽ കയറണം. അവർക്കത് ഉപയോഗിക്കാനുള്ള അവകാശമില്ല. ആ പണം എന്ന് പറയുന്ന ഇടവക ദൈവാലയത്തിലെ മുഴുവൻ വിശ്വാസികൾക്കും അവകാശപ്പെട്ട അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പണമാണ്. അല്ലാതെ നിങ്ങൾ സഭയെ ധിക്കരിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിവാസം കേസ് നടത്താനുള്ള പണമല്ലിത്. ഒരു പള്ളികളിലും പള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കാൻ പാടില്ല. വിശ്വാസികൾ സ്വന്തം കീശയിൽ പൈസ എടുക്കുന്നത്. നിങ്ങൾ സ്വന്തം കീശയിൽ നിന്ന് പൈസ എടുത്ത് കേസ് നടത്ത്. നിങ്ങൾ സുപ്രീം കോടതിയോ അതിനപ്പുറമുള്ള കോടതിയുണ്ട്, അവിടെയും പൊക്കോ, സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണം. വിശ്വാസികളുടെ നേർച്ചപ്പണം കൈയിട്ട് വാരി വിശ്വാസികളുടെ പുറത്തേക്ക് കുതിര കയറാൻ നിൽക്കുന്ന ഈ ആണും പെണ്ണും കെട്ട കുതിരകളി പരിപാടി വിമത വൈദികരും പള്ളിയിലെ പല കൈക്കാരന്മാരും പല അൽമായ മുന്നേറ്റക്കാരും ഇതിവിടെ അവസാനിപ്പിച്ചേ പറ്റൂ. നിങ്ങളെടുത്ത പൈസ തിരിച്ചിടണം, നിങ്ങളെടുത്ത പൈസ തിരികെ ഇടണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, നൂറുകണക്കിന് പള്ളികളിൽ നിന്ന് കേസ് പോയി കഴിഞ്ഞു. ഇതൊക്കെ കോടതി വരും. ഇത് മറ്റ് 260 പള്ളികളിലെ ആളുകളും കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ കേസിന് പോകും. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ആർക്കെങ്കിലും മുനിസിപ്പൽ കോടതിയിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിന് തക്ക രീതിയിലുള്ള അത് ഏതു വഴിയിലൂടെ പോയാൽ സാധിച്ചെടുക്കാൻ സാധിക്കും, അതിനാരെയാണ് ബന്ധപ്പെടേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന്റെ വഴികൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഒരു സംശയവും വേണ്ട, അവരെ ഏതറ്റം വരെയും ഞങ്ങൾ സഹായിക്കും. അതിപ്പോ ഞങ്ങളുടെ കടമ കൂടിയായി മാറിയിരിക്കുന്നു. ആ കടമ ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. നൂറുകണക്കിന് ആളുകളാണ് വിളിച്ചു ചോദിക്കുന്നത് കേസ് കൊടുക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്. അല്ലാതെ വിശ്വാസികൾ പള്ളി പൂട്ടിക്കാനല്ല ഓടി നടക്കുന്നത്, അവർക്ക് അവകാശമായ കുർബാന കിട്ടാനാ. അതുകൊണ്ട് ഇപ്പൊ മനസ്സിലായല്ലോ, എറണാകുളത്തെ വിശ്വാസികൾക്ക് അവകാശമായ കുർബാന ലഭിക്കാതിരിക്കാൻ മുന്നിൽ നിന്ന് കളിക്കുന്നത് ഈ തൃപ്പൂണിത്തുറ പാപ്പാനായ ഷൈജു വാനണി എന്ന ഒറ്റ വിമത അൽമായനാണ്. ഈ 6 ലക്ഷം ആളുകളുടെ അട്ടിപ്പേറൊന്നും ഷൈജു വാനണി നിങ്ങൾക്കാരും എഴുതി തന്നിട്ടില്ല. ഇവരുടെ വിശ്വാസത്തിൽ കൈകടത്താനുള്ള അവകാശവും ഞങ്ങൾക്കില്ല. അതിനുവേണ്ടി താൻ മെനക്കെട്ടിട്ട് കാര്യമൊന്നുമില്ല. അല്ല, തനിക്ക് എന്തോ കാര്യം ഇവിടുത്തെ വിശ്വാസികളുടെ കാര്യത്തിൽ? അവർ തങ്ങളുടെ അവകാശമായ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നു.
അതിന് ഇടംകോലിടാൻ താനാരാണ്? താൻ വിമത വൈദികരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സൗണ്ട് സിസ്റ്റം നടത്തിയോ പള്ളികളിൽ നിന്ന് തനിക്കെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ താൻ അതുമായിട്ട് ജീവിച്ചോണം. വിശ്വാസികളുടെ അവകാശത്തിൽ കൈയിട്ട് കയറാൻ വന്നേക്കരുത്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ പള്ളികൾക്കും ആവശ്യമായ വ്യക്തമായ നിയമോപദേശങ്ങൾ, അവർക്ക് ആവശ്യമായ എല്ലാ സാങ്കേതിക സഹായങ്ങൾക്കും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ ഫോൺ നമ്പർ ഈ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലും കൊടുക്കാം. ഞങ്ങളെ ബന്ധപ്പെടാം. എറണാകുളത്തെ 370 പള്ളികളും അവർ കുർബാന ചെല്ലാതെ പൂട്ടാതെ ആ വൈദികർ കുർബാന ചെല്ലാൻ തയ്യാറാകട്ടെ. ഇവിടെ പല അച്ഛന്മാരും പറഞ്ഞു കഴിഞ്ഞു, ഈ വിമത വൈദികരായ പല അച്ഛന്മാരും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കാത്തത് ഷൈജു ആന്റണിയാണ്, അൽമായ മുന്നേറ്റ ഗുണ്ടകളാണ് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കാത്തത്, ഈ അൽമായ മുന്നേറ്റക്കാരെ പേടിയാണ്, കൊന്നു കളയൂന്ന് പറയുന്നത്. പല അച്ഛന്മാർക്കും കുർബാന ചെല്ലാൻ താല്പര്യമുണ്ട്. ചെയ്യിക്കാത്തത് ഷൈജു ആന്റണി എന്ന് പറയുന്ന ഒരേ ഒരുത്തനാണ്. ഇപ്പൊ ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ എറണാകുളത്തെ നൂറുകണക്കിന് വൈദികരാണ് ഈ കുരുക്കിൽപ്പെട്ട് കഴിയുന്നത്. ആ കുരുക്ക് ഞങ്ങൾ പൊട്ടിക്കും. എറണാകുളത്തെ സഭാമക്കളായ വിശ്വാസികൾ ഇവിടെ ഉള്ളിടത്തോളം കാലം സകല കുരുക്കുകളും ഞങ്ങൾ പൊട്ടിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.